ഇതാണ് ഞാൻ പറഞ്ഞ കട. ഇതാണ് ദാ സെൻറ്റർ. അതായത് ഇത് നമുക്ക് വീട്ടിൽ ആ, ഉണ്ടാക്കാൻ വേണ്ടിയുള്ള വൈന് അല്ലെങ്കിൽ എന്ത് സാധനം ഉണ്ടാക്കാൻ വേണ്ടിയുള്ള എല്ലാ സാധനങ്ങളും ഇവിടെ കിട്ടും. അതാണ് ഇവിടെ എഴുതി വെച്ചിരിക്കുന്നത്. അപ്പം നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് പോവാം. എന്താ കടയുടെ ആദ്യം തന്നെ കയറുമ്പോൾ തന്നെ നമുക്ക് കാണാൻ പറ്റുന്നതാണ് ദാ ഈ എക്യുപ്മെൻറ്റ്സിൻ്റെ ഓരോ ഡീറ്റെയിൽസ് ഇവിടെയുണ്ട്. ഇത് വലിയ വൈൻ ഉണ്ടാക്കുന്ന ആ ബോട്ടിൽ, ചെറുത് ബിയർ ഉണ്ടാക്കുന്ന ബോട്ടിൽ, അതിനുവേണ്ടി ആവശ്യമുള്ള ആ, ഈ ഈ ബോട്ടിൽ, അതിൻ്റെ സാധനങ്ങൾ, ദാ ഇവിടെ അതിന് വേണ്ട കോർക്ക് ഡീറ്റെയിൽസ് കാര്യങ്ങൾ, ഇതാ ബിയർ അല്ലെങ്കിലൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയുള്ള ആ, ജാറ്, ആ, പിന്നെ ദാ ഫെണൽ, അതിന് നമ്മൾ ബ്രാൻഡി അല്ലെങ്കിൽ അങ്ങനെ വിസ്കിയൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ അതിനുള്ള ബോട്ടിൽ, അങ്ങനെയുള്ള എല്ലാ ഡീറ്റെയിൽസും ദാ ഇവിടെയുണ്ട്. ഇതാ കണ്ടു നോക്കുക. ദാ ഇതൊക്കെ ഇതിനു വേണ്ടിയുള്ള എക്യുപ്മെൻറ്റ്സ് ആണ്. എക്യുപ്മെൻറ്റ്സ് ദാ ഇവിടെയുണ്ട്, നമുക്ക് കാണാം. പിന്നെയുള്ളത് ദാ ഇത് കിറ്റാണ്. അതായത് നമ്മുടെ ഈ ഒരു കിറ്റ് ഉപയോഗിച്ച് നമ്മൾ